പോട്ടെ.
എന്താ?
മാങ്ങ
ശരി,
ഇന്നലെ ഒന്ന് വാങ്ങിയിട്ട് വന്നിട്ട് നല്ല ഫ്രഷ്, നല്ല പുളിയുള്ള മാങ്ങ തോന്നുന്നുണ്ട്.
എന്താ വഴിയിൽ മഞ്ഞ കളർ പഴുത്താ?
നല്ല പുളിയുണ്ട് പറഞ്ഞു.
ഇന്ന് unakkachemmeenും മാങ്ങയും കൂടിയിട്ടാണ് കേട്ടോ. നമ്മളെന്നും വെക്കും, ഞാൻ വെക്കണത് എങ്ങനെ കാണിക്കാന്ന് മാത്രം.
അതെ,
ഇതൊരു വെറൈറ്റി രീതിയാണ്.
നമ്മുടെ പുതിയ unakkachemmeenും മാങ്ങയാണ്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. പരമാവധി ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അപേക്ഷയാണ്. അപ്പോൾ unakkachemmeenും മാങ്ങ എങ്ങനെ വെക്കാൻ നോക്കാം.
ഞാൻ പഴുത്തിട്ടുണ്ടോ?
മണം,
പഴുത്തിട്ടില്ലല്ലോ, പഴുത്തിട്ടില്ലല്ലോ.
ഇത്
ഒരു പീസ്.
നല്ല മണം,
പുളിയുണ്ട്, പുളി ഉള്ള പോലെ ഉണ്ട്.
വായി പുളിക്കണം.
ആ ടെസ്റ്റർ അപ്പുറത്ത് നിൽക്കണ്ടല്ലേ ആൾ കൊടു.
നല്ല പുളിയാ,
ഏ
നല്ല പുളി ഇല്ലേ?
എന്തേ?
നല്ല പുളിയുണ്ട്. ഒരെണ്ണം മതി,
ഞാൻ പോണു, ടാറ്റ.
ഒരെണ്ണം മതി.
അച്ഛൻ തേങ്ങ ചിരകുകയാണ് ഗൈസ്.
ഏ
തേങ്ങ ചിരകുകയാണ്.
തേങ്ങ ചേർക്കണ ഒരു മുടി, ചെറിയ മുടി.
ചെറുതൊന്നല്ല, സാധാരണ പോലത്തെ ഇത്.
നമുക്ക് unakkachemmeenൊന്ന് വറുത്തെടുക്കാം. ഇത് കഴുകി അതിൻ്റെ വാലും തലയെ കളയും, കുറച്ചുള്ളൂ കേട്ടോ.
എല്ലാം കളഞ്ഞതാണ്.
എല്ലാം കളഞ്ഞു കഴുകിയതാണ്.
വറുക്കണം.
വറുക്കുമ്പോൾ കളർ മാറും നോക്ക്.
ഓ, ഇത് നല്ല ചെമ്മീനാ തോന്നുന്നു അല്ലേ?
ഇവിടുത്തെ ചെമ്മീനൊന്നും ആ
ഒരു രസമില്ല ഗൈസ്. പാലക്കാടിലെ ചെമ്മീനും നല്ലത്.
ആയി ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കറി വെക്കാം. ഇതിലേക്ക് രണ്ട് പച്ചമുളക്, ഇത് പഴുത്തതാണ് കേട്ടോ. ഒരു മാങ്ങ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്ന് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കുറച്ചുപ്പ്.
ഇനി നമ്മുടെ വറുത്ത് വെച്ച ചെള്ളി ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക.
സിമ്പിൾ കറിയാ, നല്ല ടേസ്റ്റാ.
അതെ, കറിവേപ്പില അടച്ച് വെച്ച് വേവിക്കുക. അപ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചിട്ട് വരാം കേട്ടോ. ഇത് ചെറിയൊരു മുറി തേങ്ങ. എന്താ തേങ്ങയ്ക്ക് വില, പക്ഷെ ഒന്നും പറയണ്ട.
ഇതിപ്പോൾ ഒരാഴ്ചക്ക് ശേഷമാണ് തേങ്ങ വാങ്ങണേ അല്ലേ?
ഒരാഴ്ച തേങ്ങയില്ലാണ്ട് കറി വെച്ചു.
യാ യാ യാ.
ഇതൊന്ന് നല്ല മഷി പോലെ അരച്ചിട്ട് വരാം. നമ്മുടെ മാങ്ങയും ചെള്ളി ഉണക്ക ചെമ്മീനും വെന്തു കേട്ടോ. എന്താ എന്നിട്ട് തേങ്ങ അരച്ചിട്ട് കൊടുക്കുക. എന്താ മണല്ലേ?
ചെള്ളിപ്പൊടി, ഞങ്ങൾ ചെള്ളിപ്പൊടി എന്നാ പറയുന്നത്.
അതെ,
കാരണം ഇടക്കിടയ്ക്ക് ഒരു ചെള്ളി കയറി വരുന്നു.
ഞങ്ങൾ ചെല്ലിപ്പൊടി എന്നാ പറയുള്ളൂ.
ഓരോ നാട്ടിലും ഓരോ പേരല്ലേ.
ഓരോ നാട്ടിലതൊന്ന് തിളക്കട്ടെ. തേങ്ങ ഒഴിച്ചിട്ട് കറി തിളച്ചു. ഇനി താളിക്കാം. ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു നാല് മണി ഉലുവ, ഒരു ആറേഴ് ചെറിയ ഉള്ളി, ഒരു രണ്ട് കറിവേപ്പില.
മൂപ്പിക്കുക.
മൂപ്പിക്കുക.
ചെറുള്ളി മൂത്ത് വരുമ്പോൾ നല്ല മണമാണ്.
അതെ, ഉള്ളി മൂത്ത് വന്നു. അതിൽ കുറച്ച് മുളക് പൊടി,
ഒരു ഭംഗിക്ക്.
ഒരു കളറിന്. എന്താ ചെമ്മീൻ കറി
എന്താ ഭംഗി.
നല്ല കുറുകിയണ്ട. പക്ഷെ അതിൻ്റെ മണം മതി ചോറിന്.
കൊലൻ്റെ അടിഭാഗം ഉണ്ടത് തലപ്പ്.
തലപ്പല്ല.
ഈ തലപ്പ്
കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വന്നതാ.
അതെ,
അത് ഉപ്പേരി വെക്കാം, എടുത്ത് വെച്ചിട്ട് കാര്യമില്ല.
ചേച്ചിക്ക് വേണ്ടി വന്നതാ.
രണ്ട് ഉണ്ണിത്തണ്ട അവിടെ നിൽക്കണോ? എന്തിനാ
ഞാൻ അപ്പുറത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടിട്ട്
മുറിച്ചതാ?
മുറിച്ചതാ.
ചേച്ചിനെ കാണാനില്ല.
ഒന്നും കളയാൻ പറ്റില്ല, വല്ലപ്പോഴേ കിട്ടുള്ളൂ. എപ്പോഴെപ്പോഴും വാഴ കുലക്കില്ല.
വാഴ കൊലയ്ക്കുമ്പോൾ നമ്മൾ നിൽക്കണം.
നമുക്ക് കായ് ഉപ്പേരി വെക്കാം. കടുക് പൊട്ടട്ടെ. കുറച്ച് ഉള്ളി,
സവാള
സവാള,
ചെറിയ നേരാക്കാൻ വയ്യ പണി.
ചെറിയ ഉള്ളി ഉണ്ട്, വളരെ ചെറുതാണ്, നേരാക്കാൻ വയ്യ. കറിവേപ്പില,
പച്ചൽമാണോ പച്ചൽമാവോ
അത് ചതച്ച മുളകാണ്, കല്ലിൽ ചതച്ചതാണ്.
ഞാനിങ്ങനെ നനഞ്ഞിരിക്കുന്നു.
കുറച്ച് മഞ്ഞൾപ്പൊടി, കായിട്ട് കൊടുക്കാം. നല്ല മൂത്തുണ്ട് കേട്ടോ ഈ കായ്. ഉപ്പിട്ട് കൊടുക്കാം. ഒക്കെ നാടൻ കറിയാണ്. വേകട്ടെ.
ചോറ് വന്നു, ഓക്കെ, ഊറ്റിയെടുക്കാം.
ഒരാൾ ഉള്ളി നുറുക്കണം, ഒരാൾ ചോറ് ഊറ്റണം.
ഒരാൾ ഉള്ളി നോക്കുമ്പോൾ ഒരാൾ ചോറ് വെക്കണം. ആര്
ഉം.
കള്ള ലക്ഷണം കാണുന്നുണ്ട്.
ഉം. നന്നായിട്ട്.
ജന്മന ജന്മന ഉള്ളതാണ്.
അത് ജന്മനാ ഉള്ള കഴിവാണില്ലേ? അതും ഒരു കഴിവല്ലേ?
അതെ, അതന്നെ ഉള്ളു.
ശരി, വാങ്ങിയിട്ട്
അങ്ങനെയുണ്ട് ഉണ്ണി,
കഴിക്കട്ടെ.
അടിപൊളി.
കിടു സാധനം.
പോൾ ടേസ്റ്റാണ്. ഇതൊന്നും പറയാൻ വെക്കാൻ പറയാം, എല്ലാവരും വെച്ചിട്ടുണ്ടാവും.
നിങ്ങൾ നമ്മൾ വെക്കണ എങ്ങനെയാന്ന് കാണിച്ചു മാത്രം.
അതെ. അപ്പോൾ ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും ടാറ്റാ.
എല്ലാവർക്കും.